എല്ലാവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മനോഹരമായ ഒരു വീട് നമ്മൾക്ക് പോയി കാണാം. ഈ കാണുന്ന സ്ഥലം മേഴ്സി കോളേജ് കാണിക്കമാത, ഇതിൻ്റെ അടുത്ത് നിന്നും വെറും അര കിലോമീറ്റർ ദൂരം മാത്രം ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. ഈ കൊടുന്തരപ്പള്ളി പ്യാരീരി പറയുന്ന സ്ഥലമുണ്ട്. കൊടുന്തരപ്പള്ളി തൊട്ടപ്പുറത്ത് കൊടുന്തരപ്പള്ളി, അതിൻ്റെ മുപ്പാടായിട്ട് പ്യാരീരി. ഈ പ്യാരീരി പറയുന്ന സ്ഥലത്തിൽ നിന്നും ബസ് റൂട്ടാണ് മെയിൻ ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരം മാത്രം നമ്മൾ ഇനി കാണാൻ പോകുന്ന ഭവനത്തിലേക്ക്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണേ. നമ്മൾ ഈ ഇനി കാണാൻ പോകുന്ന ഭവനം എല്ലാവിധ മതത്തിൽപ്പെട്ടവർക്കും അനുയോജ്യമാണ്. അതായത് അങ്ങനെ പറഞ്ഞത് തൊട്ടടുത്ത അമ്പലമുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വീടാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കിനി നേരെ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം. ഒരു മനോഹരമായ ഒരു തലയെടുപ്പോടുകൂടി എട്ട് സെൻറ്റ് സ്ഥലത്ത് ഈ വീട് നിൽക്കുന്നു. രണ്ട് ഗേറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വലിയ ഒരു വാഹനം നമുക്ക് ഒന്നോ രണ്ടോ വാഹനം ആ കാർ പോർച്ചിലേക്ക് കയറ്റിയിടാനുള്ള സ്ഥലമുണ്ട്. വീടിൻ്റെ മുൻഭാഗത്ത് മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. പിന്നീട് അത് ഒന്നല്ലെങ്കിൽ കോൺക്രീറ്റ് ഒന്നല്ലെങ്കിൽ ടാറിങ് വരുന്നതാണ്. ഒരു പാടം ഫ്രണ്ടേജൊക്കെ ആയിട്ട് ചുറ്റുഭാഗവും പാടം, അതിൻ്റെ സൈഡിലായിട്ടൊരു വീട് നിൽക്കുന്നു. പറമ്പാണ് കേട്ടോ സ്ഥലം. അപ്പോൾ നേരെ ഇനി നമുക്ക് വീടിൻ്റെ ചെറിയ ഗേറ്റിലൂടെ നമുക്ക് കടന്നു ചെല്ലാം. വലിയൊരു ഗേറ്റ് അവിടെ തൊട്ടപ്പുറത്ത് വലിയൊരു ഗേറ്റ്, തൊട്ട് അതായത് വീടിൻ്റെ പൂമുഖത്തിന് ഫ്രണ്ടായിട്ട് നമുക്കൊരു ചെറിയൊരു ഗേറ്റ്. വീടിൻ്റെ മുറ്റമൊക്കെ ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയിരിക്കുന്നു. മനോഹരമായ ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാം. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ജനല്, വാതില് എല്ലാം മരത്തിൻ്റേത്, അതായത് തേക്ക് മരം കൊണ്ട് മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു മനോഹരമായ ഒരു വീടാണ്. നമ്മൾ നേരെ ഹാളിലേക്കാണ് കയറി ചെല്ലുന്നത്. വലിയൊരു ഡൈനിങ് ഹാള് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻവേർട്ടർ വെക്കാനായി കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇനി ഈ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ജനലെല്ലാം തേക്കിൻ്റേത് കൊണ്ട് മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിലെടുത്ത് പറയേണ്ടത് ഓരോ ബെഡ്റൂമിൻ്റെയും വലുപ്പമാണ് കേട്ടോ. ഞാൻ ഒരു വീടും ഇത്രയും വലിപ്പമുള്ള ഒരു ബെഡ്റൂമൊന്നും ഞാൻ കണ്ടിട്ടില്ല. വലിയൊരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത്രയും ഈ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിൽ ആകെ മൂന്ന് ബെഡ്റൂം മാത്രമാണ് ഉള്ളത്. പക്ഷെ അതാണ് ഇതിൽ ഏറ്റവും വലിയതായിട്ട് എടുത്തു പറയാനുള്ളത്. സുഖമായിട്ട് നമുക്കൊരു നാലോ അഞ്ചോ ബെഡ്റൂമൊക്കെ നിർമ്മിക്കാൻ പറ്റും. പക്ഷേ ഇതിൽ മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ. ആ ബെഡ്റൂമിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് പിന്നീട് പോയി കാണാം. നേരെ അടുക്കളയിലേക്കാണ് വരുന്നത്. അടുക്കളയുടെ കബോർഡ് കബോർഡ് വർക്കുകളെല്ലാം ഫിനിഷിങ് ചെയ്തിരിക്കുന്നു കേട്ടോ. ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടുക്കള. അടുക്കളയിൽ നിന്നും നേരെ ഇറങ്ങുന്നത് കണ്ടോ ചെറിയ ഒരു വർക്ക് ഏരിയയിലേക്ക്. ഒരു ഭാഗം പോലും ഇത് വേസ്റ്റായിട്ട് കളഞ്ഞിട്ടില്ല. എല്ലാ ഭാഗത്തും ഓരോ ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്ത് നല്ലൊരു വീടാണ് നിങ്ങളീ കാണുന്നത്. നല്ലൊരു വർക്ക് ഏരിയ കേട്ടോ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് വരാം. അടുക്കളയിൽ നിന്നും വീണ്ടും ഹാളിലേക്ക്. ഒരു എൽ ഷേപ്പിലാണ് ഹാള് കിടക്കുന്നത്. ഇതിൻ്റെ ബെഡ്റൂം കണ്ടോ? ബെഡ്റൂമിൻ്റെ വലുപ്പം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇരുപത്തിനാല് ഇരുപത്തിനാലിൻ്റെ ബെഡ്റൂം, വലിയൊരു ബാത്റൂം ഇവിടെ അറ്റാച്ച്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. വലിയൊരു അലമാറ സെറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കബോർഡ് കബോർഡ് കൊണ്ട് തന്നെ ഒരു അലമാര സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഭാഗത്ത് ഇരുപത്തിനാല് ഇരുപത്തിനാലിൻ്റെ ബെഡ്റൂമാണ്. നമുക്ക് ശരിക്കും ഒരു ചെറിയ വീട്ടുകാർക്കൊക്കെ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഹാള് മാത്രമേ ഇരുപത്തിനാല് ഇരുപത്തിനാലിന് ഉണ്ടാവുള്ളൂ. ഇതിൽ ബെഡ്റൂമിന് സൈസാണ് കൊടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് ഇരുപത്തിനാല്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത് പതിനാല് പതിനാറിൻ്റെ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ. നല്ലൊരു ബാത്റൂം നമുക്കിവിടെ കാണാം കേട്ടോ. നല്ലൊരു അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം പതിനാല് പതിനാറിൻ്റെ ബെഡ്റൂമാണ്. ഇനി നമ്മൾ നേരെ മുകളിലത്തെ നിലയിലേക്ക് ചെല്ലാം. കൂടുതൽ കാഴ്ചകൾ എന്നുള്ള രീതിയിലൊന്നും പറയാനൊന്നുമില്ല വീട്ടിൽ. പക്ഷേ ബെഡ്റൂമിൻ്റെ വലുപ്പം അത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. വീടിൻ്റെ വലുപ്പവും. ഇത്രയും വലിയ വീട്ടിൽ മൂന്ന് ബെഡ്റൂം മാത്രം. പണിയെല്ലാം ഗംഭീരമായ നല്ല പണിയാണ് ചെയ്തിരിക്കുന്നത്. ചുടിഷ്ടി കൊണ്ടാണ് വീട് പണിതിരിക്കുന്നത്. ചുറ്റും മൊത്തം വീട് മൊത്തത്തിൽ പുട്ടി വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴത്തെ അതേ ബെഡ്റൂം സൈസാണ് ഏറ്റവും മുകളിലത്തെ നിലയിലും വന്നിരിക്കുന്നത്.
നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. വീടിൻ്റെ വില ഞാൻ പറയുന്നു തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. എനിക്കിതിലൊരു ചെറിയൊരു പോരായ്മയായിട്ട് തോന്നിയത് ആ റോഡ് മാത്രമാണ്. ഇത്തിരി മണ്ണിട്ട റോഡാണ്. റോട്ടിൽ നിന്നാണെങ്കിൽ ആ മെയിൻ റോഡ്, അതായത് കൊടുന്തരപ്പള്ളി മെയിൻ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ മേ നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അത് കുറച്ച് മണ്ണിട്ട റോഡ്, ശകലം ഭാഗം ഒരു അൻപത് മീറ്റർ ദൂരം മണ്ണിട്ട റോഡാണ്. അതും കൂടി ഒന്ന് ഒന്നല്ലെങ്കിൽ കോൺക്രീറ്റ്, ഒന്നല്ലെങ്കിൽ ടാറിങ്, ഈ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്താൽ വളരെ നന്നായിരിക്കും. ഒരുപാട് വീടുകളുടെ ഇടയിലൊന്നുമല്ല, വിട്ട് വിട്ടിട്ടുള്ള വീടാണ് നിൽക്കുന്നത്. അത് നല്ല ശാന്തമായിട്ട് ശാന്തസുന്ദരമായ നല്ലൊരു സ്ഥലത്ത് ഒരു മനോഹരമായ ഒരു വീട്, ചുറ്റുഭാഗവും പാടം. പണി പണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് വീടിനെക്കുറിച്ചും വീടിൻ്റെ പണിയെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച ഒരു മനോഹരമായ വീടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഏറ്റവും ടോപ്പത്തെ നിലയിൽ പുറകുവശത്തടക്കം വാഷ് ഒരു വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാഷ് ഏരിയ നൽകിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഓരോ വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ വീഡിയോ കാണുന്നവർ കാണുന്നവരുടെ കയ്യിൽ വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവരുടെ മുന്നിലേക്ക് ഒരു കാര്യം കൂടി പറയുന്നു. എത്ര ബഡ്ജറ്റുള്ള വീടുകൾ വേണമെങ്കിലും ഞങ്ങളുടെ കയ്യിലുണ്ട് കേട്ടോ. അതായത് ഇരുപത് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി ഉറുപ്പ്യ അതിൻ്റെ മുകളിലേക്കുള്ള വീടടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വേണമെങ്കിലും അമ്പതിൻ്റെ വേണം, അറുപതിൻ്റെ ആണെങ്കിലും നാൽപ്പതിൻ്റെ ആണെങ്കിലും എത്രയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതിനനുസരിച്ചുള്ള വീടുകൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ സഹിതം ഇട്ടു തരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. രണ്ട് വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു കാർ പോർച്ചാണ് കേട്ടോ. ഇനി ലോൺ സൗകര്യം തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്.
വീടിൻ്റെ ചുറ്റുഭാഗവും നോക്കുക. കുറച്ച് പണി ചെയ്ത് ബാലൻസ് സാധനങ്ങളൊക്കെ ഈ ഭാഗത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് നേരെ ഇനി പോകുന്നത് കണ്ടോ, അടുക്കള ഭാഗത്തേക്കാണ്. അടുക്കളയുടെ വർക്ക് ഏരിയ ഭാഗത്തേക്ക് ഇവിടെ നല്ലൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അടുക്കളയിൽ നിന്നും ഇറങ്ങി വരുന്ന ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ അപ്പോൾ രണ്ട് ഭാഗം ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസ് ചെയ്യാം. രണ്ട് ഭാഗത്തും ഡോറ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീട്, എട്ട് സെൻറ്റ് സ്ഥലം. വീടിൻ്റെ വില പറയുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തി എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്കും കൂടി ചെയ്യുക.